കണ്ണാ കണ്ണാ എന്നു തിണ്ണം വിളിച്ചുടൻ കണ്ണുനീർ കൊണ്ടു കുളിച്ചു ചെമ്മേ. ചാരുത്വമാണ്ടുള്ള ദാരുക്കളോടും തൻ ചാരത്തു ചേർന്നോരു വല്ലിയോടും കോകങ്ങളോടും നൽകോകിലം തന്നോടും കൂകുന്ന കേകികളോടും പിന്നെ ചോദിച്ചു ചോദിച്ചു നീളെ നടന്നാരെ ചൊൽക്കൊള്ളു മേണങ്ങൾ തങ്ങളോടും. മാകന്ദമേ ചൊല്ലു മാധവൻ തന്നെ നീ പോകുന്നതെങ്ങാനും കണ്ടിലല്ലേ. പൂന്തേനായുള്ളൊരു കണ്ണുനീർ വാർത്തിട്ടു കാന്തനെ ഞാനെങ്ങും കണ്ടുതില്ലേ. കാറ്റുകൊണ്ടാടും തല കൊണ്ടു നീ ഇപ്പോൾ പോറ്റികളെങ്ങളോടെന്നു ചൊൽവൂ. കോകിലമേ ചൊൽ നീ ഗോകുലനാഥനെ പോകുന്നതീ വഴി കണ്ടിലല്ലേ. ഓലക്കമാണ്ടവൻ കോലക്കുഴലോടു ചാല പഠിച്ചായി നീ എന്നു തോന്നും. പിച്ചകമേ നീ ചൊല്ലച്യുതൻ വന്നു നിന്നിച്ഛയിൽ നിന്നെ തഴുകിനാനോ. മൊട്ടുകളാകിന കോൾമയിർ കൊണ്ടിത വട്ടത്തിൽ നിന്മെയ്യിൽ കാണാകുന്നു. മൊട്ടുകളാകിന കോൾമയിർ കൊണ്ടിത വട്ടത്തിൽ നിന്മെയ്യിൽ കാണാകുന്നു.